വടക്കൻ Karnataka യിലെ Kumta എന്ന സ്ഥലം, Gokarna ത്തോട് ചേർന്നുള്ള തീരപ്രദേശം. അവിടെ അതിദരിദ്രമായ ചുറ്റുപാടിൽ ഒരു പയ്യൻ ജീവിച്ചിരുന്നു. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ക്രിക്കറ്റ് കളിക്കാരനാകണം. അത്ര ജീവനായിരുന്നു അവന് ക്രിക്കറ്റ്. ആ കടൽ തീരത്തെ മണൽത്തട്ടിൽ കൂട്ടുകാർക്കൊപ്പം അവൻ ഓലമടലിൻ്റെ ബാറ്റും റബ്ബർ ബോളും കൊണ്ട് ക്രിക്കറ്റ് കളിച്ചു. അവൻ കൂട്ടുകാരുടെ പ്രിയപ്പെട്ട രഘുവായിരുന്നു. രാത്രി ഇരുട്ടിയാലും അവന് ക്രിക്കറ്റ് കളി മതിയാക്കാൻ തോന്നിയില്ല. ഉറങ്ങാനാകാതെ പായയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ഓരോ രാത്രിയും അവൻ കണ്ടത് ഒരൊറ്റ സ്വപ്നമായിരുന്നു. ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങുന്ന ബൗളർ. അവൻ ബൗളിങ്ങിൽ അത്ര ടോപ്പായിരുന്നു. അവൻ്റെ ഗ്രാമത്തിൽ ആർക്കും അവൻ്റെ ബോളിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സുഹൃത്തുക്കൾ പറഞ്ഞു, രഘു, നീ ഇവിടം വിട്ട് ബാംഗ്ലൂർ പോ, എന്നാലേ നിനക്ക് നിന്റെ സ്വപ്നം നേടാനാകൂ, നിനക്കത് പറ്റും, നിന്റെ ബോളുകൾ ലോകത്തെ ഏത് ബാറ്റ്സ്മാനെയും ഭയപ്പെടുത്തും. അത് ശരിയായിരുന്നു. അളക്കാനുള്ള ഉപകരണങ്ങൾ ഇല്ലെങ്കിലും രഘു എറിയുന്ന ഓരോ പന്തും ഇരുമ്പുകൂടം വന്നടിക്കുന്നത് പോലെയാണ് വിക്കറ്റിനു മുന്നിൽ ബാറ്റും പിടിച്ചു നിന്നവർക്ക് തോന്നിയത്. റബ്ബർ പന്തിനെ ഇരുമ്പുണ്ടയാക്കുന്ന മാജിക് അവൻ കൈകളിൽ ഒളിപ്പിച്ചിരുന്നു. മാസങ്ങൾ കടന്നുപോയി. അവന് ഇരിക്കപ്പൊറുതിയില്ലാതായി. പക്ഷെ ബാംഗ്ലൂർ അങ്ങ് ദൂരെയാണ്, കണ്ടിട്ടില്ല, പോകാൻ കാശ് വേണം. മുത്തച്ഛൻ്റെ രോഗത്തിന് മരുന്ന് വാങ്ങാൻ കാശില്ലാത്ത തൻ്റെ പിതാവിനോട് എങ്ങനെ ബാംഗ്ലൂർ പോകാൻ പൈസ ചോദിക്കും, അതും കളിക്കാൻ പോകാൻ? അവൻ മറ്റൊന്നും ചിന്തിച്ചില്ല. 21 രൂപ, വെറും 21 രൂപ കയ്യിൽ പിടിച്ച് അവൻ ആ ഗ്രാമം വിട്ടു. നേരെ തൊട്ടടുത്ത നഗരമായ ഹുബള്ളിയിലേക്ക്. അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക്. നല്ല പരിശീലനവും Karnataka ടീമും, അതുവഴി സ്വപ്നമായ ഇന്ത്യൻ ടീമിൽ. ബാംഗ്ലൂരിലെത്തി. അപരിചിതമായ നഗരം, യന്ത്രം പോലെ ചലിക്കുന്ന മനുഷ്യർ. രഘു പകച്ചുപോയി. പക്ഷെ പിടിച്ചു നിന്നേ പറ്റൂ. ക്രിക്കറ്റ് കോച്ചിങ് നടക്കുന്ന ഗ്രൗണ്ടുകളിൽ പോയി നിന്നു. ബസ് സ്റ്റാൻഡിൽ ഉറങ്ങി. ഒരിക്കൽ പോലീസ് പിടിച്ച് വിരട്ടിയപ്പോൾ രാത്രി കിടപ്പ് ശ്മശാനത്തിനടുത്തായി. രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം പൈപ്പ് വെള്ളമാക്കി. രാത്രി കിട്ടുന്നത് കഴിക്കും, പിന്നീട് ജോലിക്ക് പോകും. ലക്ഷ്യം ക്രിക്കറ്റ്. നെറ്റിൽ പാഡും ഹെൽമറ്റും യൂണിഫോമും ഒക്കെയിട്ട് ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ക്ലബ് പ്ലെയേഴ്സിന് ബോൾ എടുത്തു കൊടുത്തും അസിസ്റ്റ് ചെയ്തും രഘു പിടിച്ചു നിന്നു. ഇതിനിടയിൽ അലിവ് തോന്നിയ ആരോ പഴകിപ്പൊളിഞ്ഞ ഒരു കിറ്റ് ബാഗ് രഘുവിന് കൊടുത്തു. അതും തോളിലിട്ട് അഭിമാനത്തോടെ അവൻ ഗ്രൗണ്ടിൽ വന്നു തുടങ്ങി. അങ്ങനെ ഒരവസരം കിട്ടി, ബാറ്റ്സ്മാൻമാർക്ക് പരിശീലനത്തിനായി ബോൾ ചെയ്യാനുള്ള അവസരം. Throwdown bowler. അവൻ എറിഞ്ഞു തുടങ്ങി. Gokarna ത്തിനടുത്തുള്ള തീരദേശത്തെ ബാലന്റെ കൈച്ചൂട് ബംഗളൂരുവിലെ ക്ലബ് ബാറ്റ്സ്മാൻമാർ അറിഞ്ഞു. 130-150 കിലോമീറ്റർ സ്പീഡിൽ തടുക്കാനാകാത്ത ഇരുമ്പുകൂടം പോലെ പന്ത്. ഇത് റബ്ബർ പന്തല്ല, ഒറിജിനൽ കോക്കിലെ ക്രിക്കറ്റ് ബോൾ. രഘു ആ ബോളുകളെ മാരകമാക്കി മാറ്റി. രഘു കളിക്കാരുടെ ശ്രദ്ധ നേടി തുടങ്ങി. ക്ലബ് മാനേജ്മെന്റിന്റെയും Karnataka ക്രിക്കറ്റ് അസോസിയേഷന്റെയും കണ്ണിൽ അവൻ പെട്ടു. അങ്ങനെ രഘു അവന്റെ സ്വപ്നത്തിന്റെ വക്കോളം എത്തിയിരിക്കുന്നു.
പക്ഷേ ഈ വിധി എന്ന ഒരു കോമാളിയുണ്ടല്ലോ, പാതാളത്തിൽ നിന്നും ഉള്ളിലെരിയുന്ന തീ കൊണ്ട് മാത്രം ഉയരാൻ ശ്രമിക്കുമ്പോൾ, ഒന്ന് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ, ഉയിരുകീറി ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും കോമാളി കളിക്കുന്ന വിധി. ആ വിധിക്ക് അപ്പോൾ ഇര ഈ രഘുവായിരുന്നു. ഒരു വേള ടീം സെലക്ഷന്റെ വക്കോളം എത്തി നിൽക്കെ രഘുവിന് അപകടത്തിൽ കൈ ഇഞ്ചുറിയായി. ടീമിൽ സെലക്ഷൻ കിട്ടുക പിന്നെ പ്രയാസമാണ്. രഘുവിനെ സംബന്ധിച്ച് ക്രിക്കറ്റ് വിട്ടുപോവുക മരണതുല്യമായിരുന്നു. അവൻ ബോളിനെ അത്രമേൽ സ്നേഹിച്ചിരുന്നു. അപ്പോഴേക്ക് രഘു എന്തെന്ന് അത്യാവശ്യം മാനേജ്മെന്റിനൊക്കെ അറിയാവുന്ന സമയമായിരുന്നു. ബാറ്റ്സ്മാൻമാർക്ക് ലോകോത്തര തരത്തിൽ പ്രാക്ടീസ് വേണമെങ്കിൽ ലോകോത്തര ബോളിംഗ് കിട്ടണം. രഘു ഫാസ്റ്റ് ബൗളറാകാൻ കൊതിച്ച രഘു, വെടിയുണ്ട പോലെ ബോളെറിയുന്ന രഘു നെറ്റ് ഡെലിവറി ബൗളറായി. നേരത്തെ കൈക്ക് പരിക്ക് കൊടുത്ത രഘുവിനെ തോൽപ്പിച്ചു കളയാമെന്ന് വിചാരിച്ച വിധിയില്ലേ, അതേ വിധി മനസ്സ് അടിയറ വയ്ക്കാത്ത രഘുവിനെ എവിടെയാണ് എത്തിച്ചതെന്നറിയാമോ? ഇന്ത്യയുടെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ. അവിടെ നമ്മുടെ രഘുവെന്ന Raghavendra Dwivedi ഇന്ത്യയുടെ ലോകകപ്പ് വിജയങ്ങളുടെ ശില്പിയായി. Jasprit Bumrah ലോകത്തെ ഏറ്റവും പ്രഹരശേഷിയുള്ള ബൗളറായത് Raghavendra ദ്വിവേദിയുടെ പരിശീലനത്തിലും അദ്ദേഹം പകർന്ന ടെക്നിക്കിലുമാണ്. ഒരു വൈറലായ ഇമേജ് കണ്ടിട്ടുണ്ടാകും, രാഘവേന്ദ്രയുടെ സ്കില്ല് കണ്ട് അദ്ദേഹത്തെ വണങ്ങുന്ന ബുംറയുടെ. ഇന്ത്യയുടെ മുൻനിര താരങ്ങൾക്കായി 1 ദശലക്ഷം ബോളുകൾ രാഘവേന്ദ്ര എറിഞ്ഞിട്ടുണ്ടാകുമെന്ന് പറയുന്നവരുണ്ട്. ആ ഓരോ ബോളും 150 കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു വരുന്ന ഇരുമ്പുകൂടങ്ങളായിരുന്നു. സ്കോർ കാർഡുകളിൽ പേര് കാണുന്നില്ലെങ്കിലും ലോകോത്തര ടൂർണമെന്റുകളിലെ ഇന്ത്യയുടെ ജയത്തിന്റെ അനിവാര്യമായ ഭാഗമായി രാഘവേന്ദ്ര, പ്രത്യേകിച്ച് ടീം ലോകകിരീടങ്ങൾ നേടിയപ്പോൾ. ഉദാഹരണത്തിന് ഇന്ത്യ Twenty20 ലോകകപ്പ് നേടിയപ്പോൾ Raghavendra Dwivedi ഗാലറിയിലുണ്ടായിരുന്നു. തിരശ്ശീലയ്ക്ക് പിന്നിൽ നിശബ്ദനായി നീല ജേഴ്സി അണിഞ്ഞ് ഇന്ത്യക്കായി 150 കിലോമീറ്റർ വേഗതയിൽ അഗ്നിഗോളങ്ങൾ എറിയാൻ കുതിച്ച ഒരു തീരദേശ ബാലന്റെ അതേ ആവേശത്തോടെ, പ്രതിഭയോടെ. അതുകൊണ്ട് ഓരോ കിരീടവും ഗ്രൗണ്ടിലേറ്റുവാങ്ങുമ്പോൾ നമ്മുടെ ടീം അത് രാഘവേന്ദ്രയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വെമ്പും. അങ്ങനെ ക്രിക്കറ്റിനെ പ്രണയിച്ച എത്രയെത്ര രാഘവേന്ദ്രമാർ ഈ രാജ്യമാകെ.